ആണ്ട് നേർച്ചയും ദുവാ സമ്മേളനവും സംഘടിപ്പിച്ചു. ശൂരനാട് തെക്ക് കിടങ്ങയം നടുവിൽ വലിയ വീട്ടിൽ മുഹീദ്ദീൻ പള്ളിയിലാണ് ആണ്ട് നേർച്ചയും ദുവാ സമ്മേളനവും നടത്തിയത്. ഇതോടനുബന്ധിച്ച് മുഹീദ്ദീൻ റാത്തീബും സംഘടിപ്പിച്ചു.
ശൂരനാട് തെക്ക് കിടങ്ങയം നടുവിൽ വലിയ വീട്ടിൽ മുഹൈദ്ദീൻ പള്ളിയിൽ നടത്തിവന്ന ആണ്ട് നേർച്ചയും ദുവാ സമ്മേളനവും സമാപിച്ചു. പൊതുസമ്മേളനം, മെറിറ്റ് അവാർഡ് വിതരണം, കുത്തുബിയത്ത് മജ്ലിസ്, മെഡിക്കൽ ക്യാമ്പ്, മതപ്രഭാഷണം, മുഹൈദ്ദീൻ മാല ആലാപനം, മുഹൈദ്ദീൻ റാത്തിബ്, ദുവാ സമ്മേളനം, അന്നദാനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. മുത്തന്നൂർ തങ്ങൾ ഡോക്ടർ സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ അൽ ഹാഷിമിയാണ് ദുവാ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത്.
മഹാനവറുകൾ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ വീടിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറയുമായിരുന്നു. അപ്പൊ ഭക്ഷണം കൊടുക്കുക വലിയ കാര്യമാണ്. ആ ഭക്ഷണമാണ് ഇവിടെ നൽകുന്നത്. അള്ളാഹു തആല ശിഫയുടെ ഭക്ഷണമാക്കട്ടെ. അവരൊക്കെ ചെയ്തത് ദീനിനു വേണ്ടി വല്ലാതെ കഷ്ടപ്പെട്ടവരാണ്. സ്വന്തമായി ദുനിയാവ് ഉണ്ടാക്കാൻ അവർ മറന്നുപോയി. എന്തേ? പള്ളി ഉണ്ടാക്കി, മദ്രസകൾ ഉണ്ടാക്കുന്നു, സാന്ത്വന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഈ മഹല്ലത്തിന്റെ കീഴിൽ ധാരാളം കാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കണം, കാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കണം. ഇൻഷാ അല്ലാ എന്റെ അഭിപ്രായം ഞാനൊന്ന് പറയട്ടെ. അടുത്ത വർഷം ഈ ജീലാനി അനുസ്മരണം നടക്കുമ്പോ ജമാഅത്തിലുള്ള അല്ലെങ്കിൽ പരിസരത്തിലുള്ള പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തേക്കണം. മാതൃകാപരമായ രൂപത്തിലുള്ള മഹല്ലുകളായി ജമാഅത്തുകളായി മാറണം.
ഇതോടനുബന്ധിച്ച് മുഹൈദ്ദീൻ റാത്തിബും നടത്തി. വലിയ വീട്ടിൽ മുസ്ലിം ജമാഅത്ത് മുൻ ഇമാമാരായ ഹംസ സഖാഫി മണപ്പള്ളി, ഹാഷിം മന്നാനി വെളിയം, ചീഫ് ഇമാം സഅദ് നിസാമി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഷെയ്ഖ് മുഹൈദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി അനുസ്മരണവും ദുവാ സമ്മേളനവും ഇതോടനുബന്ധിച്ച് നടന്നു. മുത്തന്നൂർ തങ്ങൾ ഡോക്ടർ സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ അൽ ഹാഷിമി നേതൃത്വം നൽകി. അന്നദാനവും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Sasthamkotta.